സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി യുവാവ്. ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചെന്ന് പരാതി.
എന്തോന്നടാ ഇതൊക്കെ, നാണക്കേട്.
ചാൻസ് നൽകാമെന്ന് പറഞ്ഞ് ബാംഗ്ലൂരിലെത്താൻ ആവശ്യപ്പെട്ടെന്നും ബാംഗ്ലൂരുവിലെ റൂമിൽ വെച്ച് പീഡിപ്പിച്ചെന്നും ഈ പരാതിയിലുണ്ട്.
തനിക്ക് നാണമില്ലേടോ?
അവനത് ചെയ്യും. അവന്റെ എല്ലാ നോവലിലും ഉണ്ടല്ലോ ഒന്നു രണ്ട് റേപ്പ്. ഈ എഴുത്തുകാരന്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളാണല്ലോ അവന്റെ രചനയിലൂടെ പുറത്തു വരുന്നത്.
എനിക്ക് നിന്നെ ഒന്ന് നേക്കഡായിട്ട് കാണണം, അതുപോലെ നിന്റെ ശരീരത്തിന്റെ ഇത് കാണണം, സ്ട്രെച്ച് കാണണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട് ഡ്രസ്സ് കഴിക്കാൻ പറഞ്ഞത്.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
അദ്ദേഹം എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്കിവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല.
എന്താ കാണിച്ചത്?
ഒന്ന് കുനിഞ്ഞു, പിന്നൊന്നും ഓർമ്മയില്ലടോ.
അപ്പോൾ പുള്ളി ഏഹ്, renjith അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്ഷൻ കണ്ടു എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, മമ്മൂക്കനെ കാണണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓഫ് കോഴ്സ് അത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് എന്നെ മാത്രം വിളിച്ചിട്ട് അങ്ങനെ ചോദിക്കുമ്പം ഒബ്വിയസ്ലി നമുക്കത് ഹാപ്പി ആണല്ലോ. അപ്പം ഞാൻ ആ കാണണമെന്ന് പറഞ്ഞു.
ഹോട്ടലിൽ വെച്ച് ആ, പീഡിപ്പിച്ചു എന്നാണ്, പ്രകൃതി വിരുദ്ധ പീഡനത്തിനിരയാക്കി എന്നാണ് ഈ പരാതി ഉയർന്നിരിക്കുന്നത്.
പുള്ളി പറഞ്ഞ കാര്യങ്ങളും എന്നോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളും വളരെ ടെറിബിൾ ആയിരുന്നു. ആ, എൻ്റെ കുറേ പിക്ചേഴ്സ് പുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ നേക്കഡ് പിക്ചേഴ്സ്.
കോഴിക്കോട് സ്വദേശിയായ യുവാവാണ് ഡി ജി പിക്ക് പരാതി നൽകിയത്.
ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അന്ന് പക്ഷേ അവസരം കിട്ടുമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് തന്നെ അതിന് വഴങ്ങിക്കൊടുക്കുകയായിരുന്നു എന്ന് യുവാവ് പറയുന്നു.
സിനിമയുടെ കാര്യം കുറച്ചൊക്കെ എനിക്കും അറിയാം. എന്ത് അഡ്ജസ്റ്റ്മെന്റും ഞാൻ തയ്യാറാണ്.
രണ്ടാമത്തെ പരാതിയാണ് രഞ്ജിത്തിനെതിരെ ഇത് ഈ സമയത്ത് തന്നെ ഉയർന്നു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പ്രകൃതി വിരുദ്ധ പീഡനമാണ്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
എഴുപത്തിയാറിൽ എസ് എഫ് ഐയിൽ തുടങ്ങിയതാണ് ജീവിതം.
തുറന്നു പറയാം, അടിസ്ഥാനപരമായി നമ്മുടെ പാർട്ടിക്ക് കല്യാണം ഇഷ്ടമല്ല.
ബംഗളൂരുവിലെത്താൻ ആവശ്യപ്പെട്ടു. ബംഗളൂരുവിലെ ഒരു സ്വകാര്യ ഹോട്ടലിൽ വെച്ചാണ് ഈ പീഡനം നടന്നത് എന്നാണ് ആരോപണം ഉന്നയിക്കുന്നത്.
പ്രകൃതി വിരുദ്ധ പീഡനത്തിന് സംവിധായകൻ renjith ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് കോഴിക്കോട് സ്വദേശിയായ യുവാവിന്റെ പരാതി. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു ഈ സംഭവമെന്നും അദ്ദേഹം പറയുന്നു.
പിന്നെ ഇടവേള ബാബുവിനോട് ഞാൻ ഈ കാര്യം ഷെയർ ചെയ്തിരുന്നു. അയാളും ഇതേപോലെ തന്നെ അയാളും എന്നോട് പെരുമാറിയത്, അയാൾ എന്നോട് ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു, എനിക്ക് നിന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ പിക്സ് രണ്ടെണ്ണം അയച്ചു കൊടുത്തു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെയല്ല, കുറച്ചും കൂടി ന്യൂഡായിട്ടുള്ള പിക്സ് ആണ് കാണേണ്ടത്.
ലൈനാ
മുത്തശ്ശനോട് ചൂടാവണ്ട, കൊതുകിനുമില്ലേ ക്രിമികടി.